എന്റെ വോയിസിലൊരു ബ്രേക്ക് വരുന്നുണ്ട്.
പിന്നെ എത്ര? രണ്ട് മലയാളം.
മീക്കോ, ഈ നേരത്തെ ചാടില്ലേ, അതിന്റെ മേലെ തന്നെ കറക്റ്റ് ജമ്പാക്കേ.
അതൊന്നും പറ്റൂല.
അതെന്താടോ
ഒരിക്കൽ കിട്ടിയിരുത്തി എപ്പോഴും അവിടെ കിട്ടണമെന്നില്ല.
ആടെ ആവുമ്പോ തുടങ്ങാനൊരു സുഖ, നല്ല തുടക്കാടെ.
നോക്കാം, ശ്രമിക്കാം. ഓ, അതിന്റെ മേലെ ആകെ ആള്.
ടീം ഇറങ്ങി നോക്ക്. ഓ കിട്ടി മീക്കോ. ആ പൊക്കണ്ട, പൊയ്ക്കോ പൊയ്ക്കോ.
ഞാൻ പോയിട്ട് കുണ്ടി വെക്കാൻ സ്ഥലം ഇവിടെ ഇല്ല.
ഇന്നലെ ആരും കണ്ടില്ല മീക്കോ.
ഇവിടെ അനങ്ങാതെ നിക്ക്. ഒരു ഗ്യാപ്പ് കിട്ടിയാ ഞാൻ തന്നെ പൊക്കിത്തരാം.
എവിടെ വരുന്നുണ്ട് എന്നെ തീർത്ത്.
ഓ, ഇനിയും തീർന്നു.
എടാ എടാ.
എന്നാലും നല്ല ടീം വർക്കാടാ എനിമീസ് ഒക്കെ ഒപ്പുവാ.
അതല്ല നല്ല
എങ്ങ നമ്മളെപ്പോലെ നാലോടത്തൊന്നല്ല. ഇവനിലോട്ട് പോടാ, എന്നാ ആള് വരുമ്പോ ലൂട്ടി സെറ്റാവാ.
ഹലോ.
എടാ അതെവിടുന്നാ സിക്സറിന് കിട്ടിയാ? ഇല്ലല്ലോ.
അല്ല അല്ല, ഞാൻ തീർന്ന എപ്പോഴോ ഞാൻ താഴത്തെത്തി.
ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉണ്ടാ എന്റെ ഒപ്പേ.
എടാ ഈടാ ഇവന്റിൽ
ഞാൻ താഴത്തിനും കിട്ടിയ.
ഇല്ലേ
ഇവന്റെ പോവാ. ഞാൻ തിരിച്ചിങ്ങോട്ട് വന്ന് ജീവിതത്തെ.
മോൺസ്റ്റർ ട്രക്ക് ഉണ്ട് അടുത്ത് കയറി ഇവന്റ് കയറിയാലോ? ബാക്കിലാ.
എടാ
ആ രണ്ടും കണക്കാ, ആട്ടും ഇങ്ങോട്ടും.
റൈറ്റിലടി റൈറ്റിലടി.
അതിനാട് പോകാൻ കണ്ണില്ല. എന്റെ ഉള്ള ഉസിയ.
വെള്ളം മതി, വല്ല പോയി വെക്കവാ.
അത് ആളിറങ്ങണം, ആളിറങ്ങണം, മുന്നിൽ ആളിറങ്ങണം മീക്കോ.
ആരോ ആ ഈ ചെങ്ങായി, ഈ ചെങ്ങായി, അത് ഈ ചെങ്ങായിയാണ്.
ഓനെ കിട്ടുമോ?
ഏത്?
ഇത് ഇതാ ഒറ്റ ബുള്ളറ്റൊന്നും ഉണ്ടില്ല.
അത് ഞാൻ കണ്ടില്ല കേട്ടോ.
ഈ സൈഡിലേക്ക്, ഈ സൈഡിൽ താഴത്ത് ഇറങ്ങിണ്.
Watch out!
കളി സ്നൈപ്പർ പ്ലെയർ കേട്ടോ.
ആടെ ഇവന്റിലെ ആള് താഴെ, ഇവന്റിലെ ആള് മീക്കോ. എടാ അറിയാ, പവർ പ്ലാന്റിന്റെ അവിടെ, പവർ പ്ലാന്റിന്റെ ആ സൈഡിൽ താഴല്ലേ ആ വീട്ടിലാളുടെ, ആ വീട്ടിലാളുണ്ട് കേട്ടോ.
Marked a location.
അപ്പുറത്തെ വീട്ടിലോ?
ആ നിക്ക ഞാൻ കേറി ആ വീട്ടിലേക്ക്. എടാ ഞങ്ങൾ രണ്ടല്ലടാ, ഞങ്ങൾ ഒന്നാണ്.
പാവം.
ചോട്രാ.
എവിടെടാ മുത്തുമണേ? മുത്തുമണിയാ ഇജ്ജ എവിടെടാ? എവിടെടാ ഇവനെവിടെ പോയടാ?
എനിക്കറിയില്ല, മരിച്ച ആവിയായി വന്നുണ്ട്.
കില്ല് കയറിയില്ലല്ലോ.
ഓ അടി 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 അടി. ഓ അണ്ണന്റെ ടീമായിട്ട് പിന്നാടി ഇറക്കടാ.
എടാ ഇവനെവിടെ? ഇവനെവിടെ?
എന്നറിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ വിട്ടാ പറ്റില്ല, തീർക്കണല്ലോ. ടീമേറ്റ് ഇവിടുന്ന് അടിക്കണേ അങ്ങനെ പോലെ. ഇവന് എവിടെ പോയടാ? വീടൊക്കെ വരുന്നടാ.
തീർന്നാടാ.
അറിയാൻ പാടില്ല.
അടുത്ത ആളുണ്ടാ.
നിക്കോ നിക്കോ, പൊസിഷൻ മാറിയാ, പൊസിഷൻ മാറിയാ.
അടുത്ത എവിടെ ആളുണ്ട്. പിന്നെ റിവൈവ് ചെയ്തോ? എന്നാ എനിക്കൊക്കെ ഇല്ല കിട്ടിയില്ല കേട്ടോ. അവനെ റിവൈവ് ചെയ്തെന്ന് തോന്നുന്നു. പക്ഷെ ഇത്ര ക്ലോസിൽ നിന്ന് ആര് കളിക്കുന്നു?
സ്കോപ്പുണ്ടാ?
ആ അല്ല അല്ല ചത്ത്.
Awesome. Awesome.
പക്ഷെ എന്നാലും ഡാൻസിങ് നേടിയിട്ടുണ്ടെങ്കിൽ ഇത്ര അടുത്ത് ആരെങ്കിലും കാണണ്ടേ?
ആണ്, ആളെ കാണുന്നില്ലല്ലോ. എടാ
ഒരാൾ വായി മേലുള്ളവനെടുക്കാം, എന്നിട്ട് ബാക്കി വാ.
എടാ ഈ മൂന്നാം നമ്പർ ഈ റീകോളിന് പോ. ഇവനൊന്ന് റീകോൾ ചെയ്യാ.
എടോ നോക്കാടാ അവൻ.
ഞാൻ എടുത്തോളാം, ഇവനെ എടുത്തോളാം. ഏടാ നോക്കായത്?
ഒരുത്തനോടി ഒരുത്തനോടി. ആ സിപ്ലൈൻ്റെ അവിടെ, സിപ്ലൈൻ്റെ അവിടെ ഒരുത്തനോടി, സിപ്ലൈൻ്റെ അവിടെ ഒരുത്തനോടി. വീഴല്ലേ വീഴല്ലേ വീഴല്ലേ, ഞാൻ ഹെൽത്ത് ലോ ആണ്. കിട്ടിയാ?
ഓ
അടിപൊളി. അത് രണ്ടും ഫിനിഷ് ചെയ്തേക്ക്, ഞാൻ പോയി റീകോൾ ചെയ്യാം.
Please recall me.
രണ്ടും തീർത്തേക്ക്.
Awesome. Awesome.
അവന് ഈ റീകോൾ കേട്ടോ വന്ന്.
അത്ര നിന്റെ നോയ്സ് നൈസാടാ.
I'm recalling a teammate.
എന്റെ മോനെ
Awesome. Thanks. Thanks.
മെഡ് വേണം സിക്സറ്. മെഡ് മെഡിന്റെ മെഡില്ല.
അങ്ങോട്ട് പോരും, എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുത്ത് വരും. എല്ലാ സാധനം ഉണ്ട് ഇവിടെ. വാ.
I need consumables.
സിക്സിന്റെ സ്കോപ്പൊക്കെ കാണാൻ ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്.
വേണം വേണം, കളയണ്ട, എനിക്ക് വേണം. ഡ്രോപ്പ് ചെയ്യണ്ട.
ഒക്കെ അങ്ങോട്ട് പോര്, എൻ്റെ അടുത്ത് പോര്. ഡ്രോപ്പ് ചെയ്യണ്ടേ? എടാ എന്നാ എടുത്തോ.
ഓക്കെ, M4 ഒന്നും ഇല്ലല്ലോ ഇതില്?
M24 ഉണ്ട്.
Awesome.
M4 ഏതോ ഒരു പെട്ടിയിലാണ് കണ്ടിരുന്നടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കിട്ടി കിട്ടി.
ഇവിടൊക്കെ പെട്ടിയുണ്ട്, കിട്ടിയോ? ആ നമുക്ക് healings
Watch out.
M4 കിട്ടി, കുറച്ച് ബുള്ളറ്റ്
ഇട്ടില്ലേ? ഹീലിങ്സ് ഇട്ടില്ലേ?
ഫീലിങ്സ് ഒരു മെഡും കൂടി കിട്ടിയാലൊക്കെ കൊള്ളായിരുന്നു.
എന്നാ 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 എൻ്റെ ഉണ്ട്. ഡ്രോപ്പ് ചെയ്തിട്ട് എടുത്തോ. അപ്പോൾ ഒരു സോൺ എടുക്കോ?
ഓക്കെ, സിപ്ലൈൻ പിടിച്ച സോങ് കിട്ടുമോ?
ഇതുവാ നമുക്ക് ഇല്ലങ്ങനെ എടുക്കാറാ. സോണിൻ്റെ താഴത്തുണ്ട്, എൻ്റെ താഴത്ത് സോണുണ്ട്.
ഇവിടുന്ന് അടിച്ചവനെ കിട്ടിയില്ലല്ലോ.
ആ ഓൻ പോയി. ഇത് വേറെ ടീമിനാ, ഒരു ടീമിനാടാ വൈപ്പ് ചെയ്തത്. ഇത് വേറെ ടീമാ.
ഓരോ ഉയിരും എതുക്ക് കാതൽ എന്നും ഇருக்கு யாரோ என்ன எதுக்கு. 29 സെക്കൻഡ് ഇനിയുണ്ട്.
ഇവിടെ ആരാ ഇതില് വീണപ്പോ?
മിഡിലടി അല്ല, റീകോൾഡറിലടി.
ആ
എടുത്തോടെ നോക്ക്. ഓഹ്, വലിയ വലിയ സൂട്ടൊക്കെ ആയിട്ടാ എല്ലാരും.
നീ ഏത് ഭാഗത്താ ആളില്?
ഞാൻ റീകോൾഡറിന്റെ അടുത്ത് അടി കേട്ടീന്.
ക്ലോസിലെവിടെ ഫൂട്ടുണ്ട്?
ഉണ്ടോ? കേറുക.
ഓന്റെ മീക്കോ ഞാൻ ഇതിലേക്ക് കയറി കൊടുത്ത്.
ഓപ്പി കയറണ മക്കളെ. നീ എവിടെ?
ഇവിടെ ഇവിടെ ഞാൻ നേരിട്ട പാടുന്ന വലിഞ്ഞതാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവൻ ടാപ്പ് ചെയ്തപ്പോ അവരാകെ പേടിച്ചു പോയി. ടോങ്ങിന്ന് അടിപൊളികൾ.
പാരച്ചൂട്ട് ഇങ്ങനെ വന്ന് വീണതാ.
Bring up voice chat.
അത് ഞങ്ങളല്ലടാ അവന്റെ
Fall back to safe zone.
നീയാ ഓണാക്കാത്ത.
Fall back to safe zone.
പാരച്ചൂട്ടുകാരന്റെ കാര്യാ.
റിവെഞ്ച് എടുക്കാൻ വന്ന എക്സിക്യൂട്ട് ആവുന്നുണ്ട്. അവനാണ് ഞാൻ നേരത്തെ അവിടെ അടിച്ചത്. അപ്പൊ ഓപ്പണിൽ ആദ്യം അടിച്ചില്ലേ, അതാ അവനാ. അവൻ റിവെഞ്ച് എടുക്കാൻ വന്ന. അവന്റെ വിചാരം അവനെ നമ്മൾ അവനെ പുറകിൽ നിന്ന് അടിച്ചോണ്ടാവാൻ വീണത്. സംശയം അവനോട് തീർന്നാണ്.
തീർന്നു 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 സംശയം.
അവനാണ് ആ ടീമിലെ മെയിൻ പ്ലെയർ വന്നിട്ടുണ്ട്.
ആദ്യം പൂട്ടിക്കുന്നത് ആവേശം കെടാതൊക്കെ ചാടി കയറി വന്നാ പറ്റും.
ഞാനെ 1 HP ആയി ആ കല്ലിന്റെ വെക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് കവർ എടുക്കാൻ പറ്റി. പഴയ ഫോണാണെങ്കിൽ ഞാൻ വീണീനു.
ഞാൻ മറ്റേ നൈഡ് ഹുക്ക് ചെയ്യുന്ന ഉറപ്പാ. അതാ ഞാൻ അവിടുന്ന് വലിഞ്ഞ അത്രയും വൈഡായി പോയത്.
പായിലൊരു ടീമാണ് പോയെ. ലൈഡ് ഹുക്ക് ചെയ്യാനുള്ളതായിരുന്നു എനിക്കില്ല. ഒരു ഓടി കയറി വന്നതാ. പക്ഷെ അപ്പോഴേക്കും ഇവര് ബാക്കിൽ നിന്ന് ടാപ്പ് ഫയർ ചെയ്ത്, ഇവര് ലോങ്ങിന്ന് ടാപ്പ് ഫയർ ചെയ്തപ്പോഴേ ഇവർക്ക് ആകെ പേടിയായി പോയി.
പക്ഷെ ഞാൻ അടിക്കണ അടിയിൽ കൈ തലയിട്ട് അതാ പറ്റി. അമീക്കോ ഈ
എന്തൊക്കെയാ
Watch out.
ലെഫ്റ്റിലാളെ
ആ പായിലൊരു ടീം ഇറങ്ങുന്നുണ്ട്. ഏത് ലെഫ്റ്റില്?
അവിടെ ഒരു നോക്കിട്ടാണ് എന്റെ താഴത്ത്.
വണ്ടി വണ്ടി.
സിക്സറെ ആ വീടിന്റെ അവിടെ നിർത്തി ഇറങ്ങിയിരുന്നേ.
ഏ വീടിന്റെ
Awesome. I need attachments.
എനിക്കൊരു പണി വരുന്നുണ്ട് അവരാച്ച. എന്റെ ഫ്രണ്ടിൽ ഈ കല്ലിന്റെ പുറകെ ഒരുത്തനുണ്ട്.
Marked a location.
അവിടേക്ക് വേറെ എവിടെ ആളുള്ള പറ.
വേറെ എവിടെ ഇല്ല, അതിന്റെ ഉള്ളൂ. അത്രേ ഉള്ളൂ. ഓപ്പിടാ മൊത്തം ഓപ്പി കവർ. എനിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
അതിനല്ലേ
എവിടെ?
ഇവിടെ ഉണ്ട്.
ഇതൊക്കെ എന്റെ കില്ലെന്നാ,
Awesome.
എങ്ങനെ
ഇതൊക്കെ എന്റെ കില്ലെന്നാ. കൊറേ നേരം ഏഞ്ഞ് നടക്കണ.
ഇതല്ല, അവര് പായിലൊരുത്തൻ പാറിയിടന്നീന് ഇവിടെ. ഓനും കൂടി വന്നപ്പോഴാണ് എനിക്കാകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ജീപ്പിലൊരുത്തൻ വന്നേ.
Their vehicle is smoking.
എടാ അത്രയും നേരം അടിച്ച് ആ വണ്ടി അക്കോലത്തിലാക്കിയിട്ട് വല്ലാത്തൊരവസ്ഥ. ആരും പോരുന്നല്ലേ ഈ വണ്ടി കയറിക്കോ? തോന്നു കയറാം.
വണ്ടി കിട്ടിയത് എടുക്ക് പോവാ. ഇവിടെ ടീമുണ്ട്.
വാ വാ. ഏടാ ടീം?
ആ നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ.
ടീമേടാ രണ്ടാളേ ഉള്ളൂ.
പിന്നെ മേലുണ്ട്, മേലെ മേലെ മേലെ. ആ എന്നാ അവന്മാര് ഇവിടെ ഉണ്ട്. ആ സ്മോക്കിലുണ്ട്, മേലത്തെ സ്മോക്കിലുണ്ട്.
Watch out.
നീ എടാ നിക്കോ.
Awesome.
ഇനി ഒരുത്തനെ കൂടി ഇവിടെ എവിടെയെങ്കിലും കാണണം.
മോഞ്ഞേ
എവിടെയാന്നൊക്കെ ചോദിച്ചാ എനിക്കറിയില്ല.
മോഞ്ഞേ
അവൻ ചാവാനായിട്ട് വണ്ടിയും കൊണ്ട് എന്റെ അടുത്തൂടെ വന്നേക്കുന്നു. പുകഞ്ഞ വണ്ടി. ഞാൻ നോക്കുമ്പോ ഒരൊറ്റ അടി അടിച്ച തീരുമാനം.
Marked a location.
നീക്കോ അവിടെ ഉള്ളു കേട്ടോ.
നല്ല വെയിറ്റാണേ, നല്ല വെയിറ്റാണേ.
ലിറ്റ് എന്നോടും കൊറേ കിട്ടിക്കണവന്. ആയുസിന്റെ വലിപ്പം എന്നൊക്കെ പറയണ അതിനാ.
എവിടെ പോയോ?
ഇവിടെ പോയി അറിയില്ല, ഞാൻ കണ്ട് കാണ്ടില്ല.
താഴെ പോയോ? ഓ, എന്റെ കൈ കൊണ്ട് ചാവുള്ളൂ എന്ന് നിർബന്ധം.
We're the best. Victory belongs to us.
അവരായിരും മതിപ്പും കാതൽ മട്ടും ഇരിക്കും. ഞാനെന്നെ.